So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസിന്റെ ഏറ്റവും കൂടുതൽ അപ്ഡേറ്റ് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ ലൈവിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാം. അതായത് നമ്മുടെ ആദില, നൂറ, അനുമോൾ ഇവർ മൂന്നുപേരും കൂടി ഇരുന്ന്, ഈ പട്ടായ ഗേൾസ് എന്ന് പറഞ്ഞാൽ ഇവർ മൂന്നുപേരും കൂടി ഇരുന്നിട്ട് വളരെ രീതിയിലുള്ള കുശുമും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന രംഗമാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ നൂറ പുള്ളിക്കാരി നൈസായിട്ട് പുള്ളിക്കാരിൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാണ്. എനിക്ക് നോമിനേഷനിൽ ആരുടെ പേരെ പറയേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല, ഇവരെല്ലാവരും നല്ല ആൾക്കാരാണ്, അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ചൊറിഞ്ഞു വരുന്നു നമ്മുടെ ആദിലേക്ക്. ആദില പറയുന്നുണ്ട്, മോളെ മോളെ എന്തിനിങ്ങനെ കള്ളം പറയുന്നത്, ചുമ്മാ ആവശ്യമില്ല ഓവറാക്കല്ല കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഉള്ള എല്ലാവരും ഇഷ്ടമാണോ? അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഇല്ല എനിക്കിഷ്ടമല്ല. പിന്നെന്താ നീ ഇങ്ങനെ പറയണേ? അതൊന്നുമില്ല. അപ്പൊ നീ ആരെ നോമിനേറ്റ് ചെയ്യും? അതറിയില്ല. ഒരു ഒരു ചളിപ്പ് ഡയലോഗ്സ് ആണ് ഇവർ വന്ന് വെച്ചോണ്ടേ ഇരിക്കുന്നതെന്ന് തന്നെ പറയാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ് ഇവർ തമ്മിൽ നല്ല രീതിയിലുള്ള അടി പൊട്ടാനുള്ള ചാൻസ് ഇന്ന് നമുക്ക് കാണുന്നുണ്ട്. അതേ സമയത്ത് അനുമോട് പറയുന്ന ഒരു കാര്യം, അത് നീ എന്താ ഇങ്ങനെ, നീ എന്താ ഒരു കാര്യം ഒരു വട്ടം ഒരു കാര്യം പറയുന്നു, പിന്നെ മാറ്റി പറയുന്നു, പിന്നെ മാറ്റി പറയുന്നു. സത്യം പറഞ്ഞാൽ ഇത് മൊത്തം ചെയ്യുന്ന അനുമോളാണ്. ആദ്യം ഒന്ന് പറയുന്നു, പിന്നൊന്ന് മാറ്റി പറയുന്നു. ലാലേട്ടൻ എപ്പിസോഡിൽ തന്നെ നിന്നോണ്ട് കള്ളം പറയുന്നു, പറഞ്ഞ കാര്യം പിന്നെ അവിടെ തന്നെ ഇട്ട് മാറ്റി പറയുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആദിലയോട് ഇങ്ങനെ പറയുന്നത്. പിന്നെ അനുമോൾ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സീസണിലെ എല്ലാം യൂത്ത് ആയിട്ടുള്ള ആൾക്കാരെയാണ് എടുത്തേക്കുന്നത്. യൂത്ത് ആയിട്ടുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ ട്വൻറ്റീസ്, നയൻറ്റീസ്, പിന്നെ തേർട്ടീസ്, തേർട്ടി ഫൈവ്, ഫോർട്ടീസ് ഇങ്ങനെ ആൾക്കാരെ എടുത്തേക്കുന്നത്. ബാക്കിയുള്ള സീസണിലൊക്കെ വളരെ പ്രായമായിട്ടുള്ള കുറേ പേരുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെയല്ലേ? അത് മാത്രമല്ല, അനുമോൾ വേറൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഇനി അടുത്ത ആഴ്ചയൊക്കെ എവിക്ഷൻ ചിലപ്പോൾ രണ്ടുപേര് പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ കുറച്ചാഴ്ചയും കൂടെ ഉള്ളൂ. അപ്പോൾ ഇത്രയും പേര് വേഗം അടിച്ചടിച്ച് ഓടിച്ചു വിട്ടാലല്ലേ നമുക്ക് കപ്പടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വന്നിരുന്ന ഉടനെ നമ്മുടെ അനുമോൾ ആദ്യം തുടങ്ങിയെന്ന് പറഞ്ഞാൽ നെവിൻ്റെ കാര്യമാണ്. നെവിനെ കുറിച്ച് നല്ല രീതിയിൽ കുശുമും കുന്നായ്മ പറഞ്ഞു കൊടുക്കുകയാണ്. നെവിൻ അങ്ങനെ ചെയ്തു, നെവിൻ ഇങ്ങനെ ചെയ്തു, ഇന്നലെ രാത്രി അവന് നമ്മളോട് എന്തൊക്കെ ഒച്ചയും ബഹളവും ഇന്നലെ ഉറങ്ങാനേ വിട്ടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെയായിരുന്നു ഇന്നലെ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അനു ഡയലോഗിന്റെ മേലെ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക.